Changanassery Mamood Lourdes മാതാ പള്ളിയിൽ എല്ലാ വർഷവും ഫെബ്രുവരിയിലാണ് പള്ളിപ്പെരുന്നാൾ. എന്നാൽ ഇത്തവണ രണ്ടു മാസം മുൻപേ പെരുന്നാളെത്തി. സഭയുടെയും നാടിന്റെയും പ്രിയപുത്രൻ George Jacob Koovakad കർദിനാളായതിന്റെ പെരുന്നാൾ. Vatican ഇലെ ചടങ്ങുകൾ ബിഗ് സ്ക്രീനിൽ പള്ളിയിൽ പ്രദർശിപ്പിച്ചു. സ്ക്രീനിൽ കൂവക്കാട് പിതാവിന്റെ മുഖം തെളിഞ്ഞപ്പോഴെല്ലാം നിറഞ്ഞ കയ്യടി. ഒടുവിൽ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ചരിത്ര ദിവസത്തെ ചങ്ങനാശ്ശേരിക്കാർ ആഘോഷമാക്കി. കർദിനാൾ പദവി ക്രിസ്മസ് സമ്മാനമെന്ന് കുടുംബം.
അതെ, ഒത്തിരി സന്തോഷമായി. ഏഹ് ദൈവം തന്നെ വലിയൊരു അനുഗ്രഹം ഈ ഇത് ക്രിസ്മസിന് മുന്നേ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ്.
ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മൾ നേരിട്ടതിങ്ങനെ കാണുമ്പോൾ എനിക്ക് കുളിരൊക്കെ വരുന്നു.
വാങ്ങിച്ചോ?
പിന്നെ നല്ല രീതിക്ക്.
സഭയുടെ പ്രിയ രാജകുമാരന് നാടിന്റെ മുഴുവൻ പ്രാർത്ഥനയും.
ഇന്നൊരു യഥാർത്ഥത്തിൽ ഇന്നൊരു പെരുന്നാളിൻ്റെ അനുഭൂതി തന്നെയായിരുന്നു എല്ലാവർക്കും. കാരണം വന്നിരിക്കുന്ന എല്ലാവർക്കും, ആബാലവൃദ്ധം ജനങ്ങൾക്കും വലിയ സന്തോഷമായിരുന്നു. രാവിലെ മുതൽ ഇങ്ങനെ ഉത്സാഹത്തിൻ്റെ പങ്കുപറ്റലായിരുന്നു എല്ലാവരും.
ചങ്ങനാശ്ശേരിക്കാരുടെ പ്രിയപ്പെട്ട ലിജിമോൻ അച്ഛൻ കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടായി തിരികെ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഈ നാട്. ഷിനോജ് T, Mathrubhumi news, Kottayam.